ഇപ്പം നമ്മൾ നിൽക്കുന്നത് ഇടുക്കി ജില്ലയിലെ ചപ്പാത്ത് മ്ലാമല റോഡിലാണ് കേട്ടോ. ഈ വഴിക്ക് മനോഹരമായ കുറേ കാഴ്ചകളൊക്കെ ഉണ്ട്. പക്ഷേ ഇതല്ല നമ്മൾ പോകുന്ന റൂട്ട്, വേറെ റൂട്ടാണ്. അത് ഞാൻ കാണിച്ചു തരാം. ഇപ്പം നമ്മൾ ഈ കാണുന്ന സിമൻറ്റ് പാലം എന്ന് പറഞ്ഞൊരു ജംഗ്ഷനാണ് കേട്ടോ. അത് ചപ്പാത്തിയിൽ നിന്ന് നമ്മളിങ്ങോട്ട് വരുന്ന വഴിക്കാണ്. ഞാൻ നിൽക്കുന്നത് ഇപ്പം ഈ മ്ലാമല ഈ ഒരു ഭാഗത്താണ്. മ്ലാമല എന്ന് പറഞ്ഞാൽ മ്ലാമലയ്ക്ക് പോകുന്ന ആ ഒരു റൂട്ടിലാണ്, ശാന്തിപാലമൊക്കെ പോകുന്ന വഴിക്ക്. അപ്പം നമ്മൾ പോകുന്നത് ഇതാ അക്കരെ കാണുന്ന വഴിയുണ്ടോ, പച്ചക്കാടെന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. പച്ചക്കാട് വീഡിയോ ചെയ്യണം ചെയ്യണമെന്ന് എന്നോട് ആരൊക്കെയോ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു. ഞാൻ ഇന്നിപ്പോൾ ഇതിലെ വേറൊരു വഴിക്ക് പോകാൻ വേണ്ടി വന്നപ്പോഴാണ് ഈ സംഭവം ഓർത്തത്. എന്നാൽ പിന്നെ അത് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു. ഈ മനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ ഒരു ചെറിയ പുഴയൊക്കെ ഇങ്ങനെ ഒഴുകി വരുന്നുണ്ടോ. ഇതാണ് സിമൻറ്റ് പാലം. അവിടെ നിന്ന് ഇടത്തോട്ട് കിടക്കുന്ന വഴി ചപ്പാത്തിനുള്ളതും വലത്തോട്ടുള്ള വഴി പച്ചക്കാടെന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ളതുമാണേ. ചപ്പാത്തിൽ നമ്മളിങ്ങോട്ട് വരുമ്പോൾ ഈ വഴി സൈഡിലൊക്കെ ഒത്തിരി വീടുകളൊക്കെ കാണാം. പിന്നെ സിമൻറ്റ് പാലം എന്ന് പറഞ്ഞാൽ ഇതുണ്ട്, അതാണ് സിമൻറ്റ് പാലം കേട്ടോ. ആദ്യം ഉണ്ടായിരുന്നൊരു പാലമാണ് അത്. ശ്രീ മഹാദേവ ക്ഷേത്രം കാണിക്കവഞ്ചി കരിങ്കുളം. അപ്പം നമ്മൾ മ്ലാമല ശങ്കരയൊക്കെ പോകുന്ന വഴി അതാണ്. ഇതാണ് അവിടെ പച്ചക്കാട് മ്ലാമല സിമൻറ്റ് പാലം എന്നൊക്കെ വെച്ചിരിക്കുന്നുണ്ടോ. എന്നിട്ട് നമുക്ക് ഈ വഴിക്ക് ഇങ്ങനെ വേണം പോകാനായിട്ടേ. ഈ റൂട്ടിൽ നമ്മൾ ഇതുവരെ പോയിട്ടില്ല, ഇപ്പോൾ ഇന്നിപ്പോൾ ആദ്യമായിട്ട് പോവുകയാണേ. അതിമനോഹരമായ തേയിലത്തോട്ടത്തിൻ്റെ ഉള്ളിൽ കൂടെ കിടക്കുന്ന ഒരു ടാറിങ് റോഡാണ്. ഇവിടുന്ന് അങ്ങോട്ട് റോഡ് കുറച്ച് പുതുക്കിയൊക്കെ പണിതിട്ടുണ്ട് കേട്ടോ. ഇത് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൻ്റെ അടി കീഴിലുള്ള ഒരു സ്ഥലമാണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു ബോർഡ് അവിടെ വെച്ചിരിക്കുന്നുണ്ടേ. ഓ എന്തായാലും വളരെ ഭംഗിയുള്ളൊരു മേഖല കേട്ടോ. നല്ല റോഡും തേയിലക്കാടും അതോട് നല്ല നീലാകാശവും. പക്ഷെ റോഡേ പേച്ച് വർക്കാണ് കേട്ടോ. ഇങ്ങനെ ഇടയ്ക്ക് പേച്ച് വർക്ക്, വീണ്ടും ഫുൾ ടാറിങ്, അങ്ങനെയുള്ള കുറേ സംഭവങ്ങളാണ്. ഇവിടുന്ന് എസ്റ്റേറ്റിൻ്റെ ഉള്ളിലേക്ക് കയറി പോകുന്നൊരു വഴിയൊക്കെ കാണാം കേട്ടോ. നമുക്ക് ആ വഴിയല്ല, നമ്മൾ ഈ നേരെയുള്ള ഓട്ടോ വന്ന വഴിക്കൂടെ അങ്ങനെ പോവാം. അക്കരയ്ക്ക് നോക്കി അവിടെ ഒരു തേയിലത്തോട്ടത്തിന് നടുക്കൊരു കെട്ടിടമൊക്കെ കാണുന്നുണ്ടല്ലോ. ഇവിടെ നമ്മൾ താഴെ നിന്ന് കയറി വന്നു കഴിയുമ്പോഴേ നോക്കിയേ നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല തേയിലത്തോട്ടവും അതോടുകൂടി ഇതാ ഇവിടെ ഈ തോട്ടത്തിലേക്ക് പോകുന്നൊരു വഴിയൊക്കെ ഉണ്ടോ, നല്ലൊരു മരമൊക്കെ ഉണ്ട്. പിന്നെ ഇവിടുന്ന് ഇവർ തേയിലയൊക്കെ തൂക്കുന്നതിൻ്റെ ഒരു ഹുക്കൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് കാണാം. ഒത്തിരി ഭംഗിയുള്ളൊരു സ്ഥലം. അബാം എന്ന് പറഞ്ഞ കമ്പനിക്കാരുടെ തേയിലത്തോട്ടമാണിത്. അതുപോലെ തന്നെ നമ്മൾ പോണ ഈ ഒരു വഴി കണ്ടോ, മുകളിലേക്ക് ആ ഒരു റൂട്ടിലാണ് നമുക്ക് പോകേണ്ടത്. ഇവിടെ തേയില മാത്രമല്ല കേട്ടോ, കാപ്പിയും കൊടിയൊക്കെ ഉണ്ട് മുകളിലെ. അതിപ്പോൾ ഇവരുടെ സ്ഥലമാണോ ഇനി വേറെ ആരെങ്കിലും ആണോ എന്നറിയില്ല. അതുപോലെ ഈ വഴി സൈഡിൽ കണ്ടോ വേറൊരു തരം ചെടി നിൽക്കുന്നത്, നല്ല രസമുണ്ടല്ലോ കാണാൻ. പച്ചപ്പല്ല, ഒരു ബ്രൗൺ നിറവോ മെറൂൺ കളറോ ഒക്കെ ആയിട്ടേ.
വേലിയായിട്ട് വെച്ച് പിടിപ്പിച്ചേക്കുന്നതാണേ. എന്നാലും ഒരുപാട് ഭംഗിയുള്ള സ്ഥലമല്ലേ ഇത്. ഞാനെന്നെ ശരിക്കും പറഞ്ഞാൽ വേറൊരു വഴിക്ക് പോകണമെന്നൊക്കെ ഉദ്ദേശിച്ച് ഇറങ്ങിയതായിരുന്നേ. അങ്ങനെ അപ്പുറത്തെ വഴിക്കൂടെ പോയിട്ട് വേണം നമുക്ക് മ്ലാമല വഴിക്ക് പോയിട്ട് വേണം ആ വഴിക്ക് പോകാനായിട്ട്. അങ്ങനെ കയറി വന്നപ്പോഴാണ് ഈ ഒരു വഴി ഇവിടുത്തെ ബോർഡും കണ്ട്. അപ്പൊ എനിക്ക് ഇടയ്ക്കിടയ്ക്ക് കമന്റ് വരുന്നുണ്ടായിരുന്നു, ആരൊക്കെ വരുന്നുണ്ടായിരുന്നു ഈ പച്ചക്കാടൊന്ന് കാണിക്കാവോ, പച്ചക്കാടൊന്ന് കാണിക്കാവോ. അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ പച്ചക്കാട് എവിടെയാണെന്ന് എനിക്ക് അറിയത്തുമില്ലായിരുന്നു. ഈ വഴിക്ക് ബസ്സൊന്നും കാണുന്നില്ല, പക്ഷെ ഓട്ടോറിക്ഷ ഇഷ്ടം പോലെ ഉണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും. കണ്ടോ, ഇത് ഇവിടെ ഒരെണ്ണം കയറി വരുന്നു. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം യാത്ര ചെയ്ത് പച്ചക്കാടെന്ന് പറയുന്ന സ്ഥലത്തേക്ക് എത്തി കേട്ടോ. അപ്പോൾ ചപ്പാത്തിന്ന് അധികം ദൂരമൊന്നുമില്ല. ഇവിടെ മനോഹരമായ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. അങ്ങനെ കുറേ നല്ല കാഴ്ചകളൊക്കെ. ഇതാ അങ്ങോട്ട് കിടക്കുന്നതാണ് നമ്മൾ എന്തായിരുന്നു സ്ഥലത്തിൻ്റെ പേര്, ഹെവൺവാലി.
ഹെവൺവാലി.
ഹെവൺവാലി എന്നൊക്കെ പറഞ്ഞ ഭാഗത്തേക്ക് അങ്ങോട്ട് പോകുന്നു കേട്ടോ. അവിടെ ഒരു ബസ്സൊക്കെ കിടപ്പുണ്ടേ. അപ്പം ഞാൻ ഇതിലെ ബസ്സില്ലെന്നാണ് വിചാരിച്ചത്, ബസ്സുണ്ട് ഇവിടെ. അപ്പം ഇങ്ങനെ താഴോട്ടൊരു വഴിയുണ്ട്, ആ വഴിക്ക് നമുക്ക് പോയിട്ട് വലിയ പ്രയോജനമില്ല. താഴോട്ട് പോകുന്ന വഴിയേതാ?
അത് ഇനി വീട് മാത്രമേ ഉള്ളൂ, പച്ചക്കാട്.
പച്ചക്കാട്. അങ്ങനെ ആ ഒരു കുറച്ചേ ഏരിയ മാത്രമേ ഉള്ളൂ അല്ലേ. അപ്പം നമ്മൾ ഇവിടെ ഒരു പയ്യനെ പരിചയപ്പെട്ടു. പേരെന്നാ?
ജോസ്ബിൻ.
ജോസ്മിൻ. എവിടെ എവിടെ താമസിക്കും? അതപ്പുറത്ത് ഇവിടെ ഇവിടെ തന്നെയല്ലേ?
എവിടെ തന്നെ.
എന്നാ ചെയ്യുന്നത്?
ആ പണിയാ, ഇലക്ട്രീഷ്യൻ.
പണിയാല്ലേ? ഇലക്ട്രീഷ്യനല്ലേ? ആഹാ, അത് ശരി. ഇന്ന് വർക്കില്ലായിരുന്നു.
ഇന്ന് പണിയില്ലായിരുന്നു.
ഞാൻ നിങ്ങളുടെ ഈ മേലെയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ വന്നതായിരുന്നു.
ആ
നമ്മൾ കുറച്ച് പ്രേക്ഷകരൊക്കെ ഇങ്ങനെ ചോദിക്കുന്നുണ്ടായിരുന്നേ.
ആ.
എന്നാൽ കണ്ടുവരാം. നല്ല പച്ചപ്പുള്ള സ്ഥലം കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞപ്പം ദാ ഇവിടെ ഒരു കുരിശുപള്ളിയൊക്കെ കാണാവേ. ഇവിടെ കടകളൊന്നും കണ്ടില്ലോ. താഴോട്ട് കടകളെല്ലാം കാണുമായിരിക്കുമോ, നോക്കാല്ലേ. വഴി സൈഡിലൊക്കെ മനോഹരമായ വീടുകളൊക്കെ ഉണ്ട്. പിന്നെ മുകളിലോട്ട് വഴി ഇപ്പം ഇച്ചിരി കയറ്റമാണേ. അവിടെ ഒരു കാറൊക്കെ കിടപ്പുണ്ടല്ലോ. ഇപ്പോൾ പച്ചക്കാട് ഇവിടെ ഒരു കടയൊക്കെ നമുക്ക് കാണാം കേട്ടോ. ആ കടയോട് ചേർന്നൊരു വീടൊക്കെ ഉണ്ട്. ഇനിയും വഴി മുകളിലേക്ക് പോകുന്നു, നമുക്ക് ആ വഴി പോവാം. കുറച്ച് മേലെ വന്നപ്പം ഇവിടെ ഒരു, അത് ബാലവാടിയാണോ ആരോഗ്യ കേന്ദ്രമാണോ? ആരോഗ്യ മിഷൻ്റെ ആണ് കേട്ടോ, കേരള സർക്കാർ. ഒരു ഗുരുമന്ദിരത്തിൻ്റെ ഇതൊക്കെ കാണിച്ചിട്ടുണ്ട്. S N Nagar Pachakkad. മുകളിൽ കാണുന്നതാണോ ഗുരുമന്ദിരം? അതറിയത്തില്ല. നമ്മുടെ വണ്ടി അവിടെ ഇരിക്കുന്നുണ്ടോ? ഇനിയിപ്പോൾ ഇവിടുന്ന് വീണ്ടും മുന്നോട്ട് പോകണം. പക്ഷേ ഇവിടെ ഉണ്ടല്ലോ നല്ല അടിപൊളി കൃഷി സ്ഥലമാണ്. അവിടെ ഒരു വീടൊക്കെ കണ്ടോ അതിൻ്റെ ഇടയ്ക്കൂടെ നല്ല കാപ്പിയും കൊടിയും ഏലവും അങ്ങനെ നല്ല അടിപൊളി കിടിലൻ സ്ഥലമാണ് കേട്ടോ. കൃഷി കൊണ്ടൊക്കെ പ്ലാവുണ്ട്, പ്ലാവ് ചക്കയൊക്കെ കിടപ്പുണ്ട്. അങ്ങനെ എന്തെല്ലാം കാഴ്ചകളാണല്ലേ. കാപ്പിയൊക്കെ കണ്ടോ, റോബസ്റ്റ കാപ്പിയാണേ. ഈ ഭാഗത്തൊക്കെ കാപ്പിയൊക്കെ നന്നായിട്ട് പിടിക്കും. അപ്പോൾ ഇത് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് തന്നെയാണ് കേട്ടോ. ഈ പ്ലാസ്റ്റിക് സംഭരണ കേന്ദ്രത്തിൻ്റെ ഒരു ഇതുണ്ടോ, വീടുകളിൽ നിന്നൊക്കെ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്. അവിടെ എഴുതി വെച്ചേക്കുന്നതാണ് അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്ത്. ഇവിടുന്ന് മുകളിലേക്ക് നോക്കി നല്ല ഭംഗിയുള്ളൊരു വീടും അതിന് ചേർന്ന് റോഡും പോകുന്നുണ്ടോ. ആ വഴിയാണ് നമുക്ക് പോകേണ്ടത്.
എന്നാ ഒരു പച്ചപ്പല്ലേ, പച്ചക്കാട്ടി വന്നപ്പോൾ അടിപൊളി പച്ചപ്പ്. ആ ഇനി മുകളിലോട്ട് റോഡ് അത്ര ഓക്കെ അല്ലാന്ന് തോന്നുന്നു. ഇവിടെയൊക്കെ വീട് ചുമ്മാ കിടക്കുവാണല്ലോ, താമസക്കാരില്ല. അക്കരെ ഭാഗത്തെ മണ്ണൊക്കെ ഇളക്കി എന്തൊക്കെയോ കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളാണ് കേട്ടോ. ഏലമാണോ കപ്പയാണോ വാഴയാണോ ഒന്നും പറയാൻ പറ്റില്ല. ഈ ഒരു മേഖല കുറച്ച് റബ്ബറൊക്കെ, ആ റബ്ബറല്ലേ ഇത്, കുറച്ച് റബ്ബറൊക്കെ ഉണ്ടല്ലോ ഇവിടെ. വരുന്ന വഴിക്കൊക്കെ നല്ല രസമുള്ള കുറേ വീടുകളൊക്കെ കണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഈ വഴിക്ക് ഇങ്ങനെ കയറിയപ്പോൾ ഈ വഴി സൈഡിലും കുറച്ച് ചെറിയ വീടുകളുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ കയറി കഴിഞ്ഞിട്ടാണ് ആ സൈഡിലെല്ലാം വീടുകളുണ്ട്. അങ്ങ് മുകളിലോട്ട് കണ്ടോ, അവിടെയൊക്കെ നല്ല തെങ്ങ് കൃഷിയൊക്കെ കാണാം. ഇവിടെ ഒരു മയിൽക്കുറ്റി വെച്ചിരിക്കുന്നുണ്ടോ, ഹെവൺവാലി രണ്ട് കിലോമീറ്റർ സംതിങ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹെവൺവാലി വരെ നമുക്ക് പോകാമല്ലേ. ഹെവൻ വാലിക്ക് പോകുന്ന ഒരു മേഖലയൊക്കെ കണ്ടോ, നല്ല പച്ചപ്പായിട്ട് വലിയ മരങ്ങളും കൃഷിയിടങ്ങളും ഒക്കെ ആയിട്ട് ഒത്തിരി ഭംഗിയുള്ള സ്ഥലം. ഇവിടെ ഈ മല മുകളിൽ നിന്ന് ഒഴുകി വരുന്നൊരു വെള്ളച്ചാലും ഉണ്ടോ. ഓ അങ്ങ് മുകളിൽ നല്ല രസമുണ്ടോ അത് കാണാൻ. മഴയൊക്കെ കഴിഞ്ഞാൽ ശക്തമായിട്ട് വരും തോന്നുന്നു കേട്ടോ. അല്ലേ ഇങ്ങനെ ഒഴുകി ആ താഴോട്ടത് പോകുന്നുണ്ടോ. താഴെ നല്ല ഏലത്തോട്ടമാണേ. ഇപ്രാവശ്യം മഴയൊക്കെ നേരത്തെ ഒക്കെ കിട്ടിയതുകൊണ്ട് ഏലമൊക്കെ അത്യാവശ്യം പൂവും കായും ഒക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അതുണ്ടോ, ഏലമുണ്ട്, കൊടിയുണ്ട്, അതിൻ്റെ ഇടയ്ക്കൂടെ കാപ്പിയുണ്ട്. അങ്ങ് മുകളിലൊക്കെ വീടുണ്ട് കേട്ടോ. ഇവിടെ ഒരു പമ്പ് ഹൗസോ അങ്ങനത്തെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നത്. നമുക്കിനി പോകേണ്ടത് ആ വഴിക്കൂടാണേ. അങ്ങനെ വന്നപ്പോൾ ഈ മുകളിൽ നിന്നൊരു ചെറിയ വെള്ളച്ചാട്ടം കണ്ടോ. നമ്മൾ അപ്പുറം കണ്ടതിനെക്കാട്ടി ഇച്ചിരി കൂടെ ഭംഗിയുണ്ട് ഇത് കാണാനായിട്ട്. ഇത് അവിടെയൊക്കെ വീടിരിക്കുന്നുണ്ടോ ഇതിൻ്റെ ഇടയ്ക്കൂടെ. ഈ മേഖലയെല്ലാം തെളിച്ചിട്ടേ അവർ ഏലം വെക്കാനുള്ള പരിപാടിയാന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ചെറുകിടക്കാരാണ് കേട്ടോ. ഇവിടെ നിന്ന് അങ്ങോട്ട് റോഡ് മോശമാണ്, നമ്മൾ വിചാരിക്കുന്നത്ര പോലെ. ഇതൊരു കടയായിരുന്നു, പക്ഷേ തുറന്നിട്ടില്ല. ഇവിടെയൊക്കെ രാവിലെയും വൈകിട്ടേ കടയൊക്കെ തുറക്കുള്ളൂ. ഇടസമയത്തൊക്കെ ആൾക്കാരെ ജോലിക്ക് പോവല്ലേ. ഇത്രയും ഉൾപ്രദേശമൊക്കെ ആയതുകൊണ്ടേ വേറെ ആരും ഉണ്ടാവില്ല. വീണ്ടും നമുക്ക് ഈ പച്ചപ്പിനുള്ളിൽ കൂടെ തന്നെ പോവാട്ടോ. ഇവിടെയൊക്കെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടോ നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. ഉണ്ടായിരുന്നെങ്കിൽ പണ്ടേ ഇതിലേക്ക് കയറി വന്നേനെ. അപ്പോൾ നമ്മൾ താഴെ നിന്ന് ഇങ്ങോട്ട് കയറി വന്നപ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ പോലെയാണ്. അവിടെ ഒരു പഴയ കെട്ടിടങ്ങളൊക്കെ കാണാം. പിന്നെ ഇങ്ങോട്ടേക്കൊരു വഴിയൊക്കെ പോകുന്നുണ്ട്. ഈ വഴിക്കൊക്കെ ഒരു മൂന്നാല് കുറച്ച് വീടുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു ചെറിയ ജംഗ്ഷൻ ഞാൻ പറഞ്ഞില്ലേ, അവിടെ ഒരു കടയൊക്കെ ഉണ്ടേ. ആ കടയുടെ ഈ ഒരു ഈ ഒരു ഭാഗമൊക്കെ തുറന്നു വെച്ചിട്ടുണ്ട്. ഫ്രണ്ട് വശം തുറന്നാൽ ഇതിന് ഫ്രണ്ടും ഒക്കെ ഈ പറഞ്ഞ സൈഡ് തന്നെയല്ലേ. നമുക്ക് ആ വഴിക്ക് അങ്ങനെ മുന്നോട്ട് വേണം പോകാൻ. ഇവിടുന്ന് മുകളിലോട്ടൊരു വഴി പോകുന്നുണ്ട്.
അതെങ്ങോട്ട് പോകുന്ന അറിയില്ല. ഇവിടെ ആരെങ്കിലും കണ്ടായിരുന്നെ ചോദിക്കായിരുന്നു. ആ ഇല്ല, അത് വീടുകൾക്കുള്ളിലേക്കൊക്കെ കുറേ വീടുകളൊക്കെ അങ്ങോട്ടുണ്ട്, അങ്ങോട്ടൊക്കെ പോകുന്ന വഴിയാന്ന് തോന്നുന്നു. അപ്പം നമ്മളിപ്പം വന്ന ഈ സ്ഥലമാണ് കേട്ടോ, ഹെവൻ വാലി എന്ന് പറഞ്ഞേ. അപ്പോൾ ഈ ഒരു കട കടയിലുള്ള ചേച്ചിയാണ് എന്നോട് പറഞ്ഞത് ഹെവൻ വാലി എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേരെന്ന്. ഇനിയിപ്പം ഇവിടുന്ന് നമുക്കിനി കുറച്ചുകൂടെ മുന്നോട്ട് മുന്നേ ചെല്ലുമ്പോൾ ആ സ്ഥലത്തിൻ്റെ പേരെന്നാ ചേച്ചി പറഞ്ഞേ?
ഈ റോഡ് തീരുന്നത് മൂന്ന് മുക്കാത് മരുതമ്പേട്ട.
മരുതംപേട്ട അല്ലേ? മൂന്ന് മുക്കായിട്ടുള്ള സ്ഥലമല്ലേ? ആ, അപ്പോൾ അങ്ങോട്ട് വേണം നമുക്കിനി പോകാൻ, അവിടുന്ന് വേണം തിരിഞ്ഞു പോകാൻ. അപ്പോൾ ഇവിടെ ഒരു അമ്പലം കൂടെ ഉണ്ട് കേട്ടോ, ശ്രീ ഭദ്രാദേവി ക്ഷേത്രം ഹെവൻ വാലി. നല്ല ഭംഗിയുള്ള സ്ഥലം കേട്ടോ ഹെവൻ വാലി. നമുക്ക് മുന്നോട്ട് പോകേണ്ട വഴിയുണ്ടോ? നല്ല പച്ചപ്പുള്ള വഴി, ആ വഴിക്ക് മുന്നോട്ട് പോകാം. കുറച്ച് കയറിയപ്പോൾ ഈ ഒരു ഭാഗത്തെത്തിയപ്പോൾ ഇങ്ങനെ ഒരു കെട്ടിടമൊക്കെ കണ്ടേ. പഴയൊരു കെട്ടിടമാണ്, ഇതിപ്പോൾ പ്രവർത്തനമൊന്നും അല്ലാന്ന് തോന്നുന്നു. പണ്ടേതോ കടയൊക്കെ ആയിരുന്നു തോന്നുന്നു. ഇത് കയറി വന്നപ്പോൾ താഴെ ഒരു കടയുണ്ടായിരുന്നേ. ഇത് കണ്ട് ഇവിടെ ഒരു കട നമുക്ക് കാണാവേ. ആ പഴയ രീതിയിലുള്ളൊരു കെട്ടിടമൊക്കെയാണ്. ചുറ്റോട് ചുറ്റും നല്ല കൃഷിയിടങ്ങളല്ലേ. ഞാനിത് തന്നെ കുറേ പ്രാവശ്യം പറഞ്ഞല്ലേ, കൃഷിയിടങ്ങൾ നല്ലതാണ് നല്ലതാണ്. ഇവരെ താമസവും ഇതെല്ലാം കൂടെ ഇതാണ്. പക്ഷേ എനിക്ക് ഈ കെട്ടിടം കണ്ടിട്ടാണേ, പഴയ രീതിയിൽ പണിതിട്ടുള്ളൊരു കെട്ടിടമൊക്കെ ആയതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് ഇത് കാണാൻ. അപ്പം നമ്മൾ ഈ കടയിൽ വന്നപ്പോഴേ ഒരു സംഭവം കണ്ടു. നമ്മൾ ചെറുപ്പത്തിലൊക്കെ പണ്ട് ഒത്തിരി ഉപയോഗിച്ചിട്ടുള്ള സംഭവമല്ലേ. ഇപ്പോഴും ചില ഈ കുരങ്ങന്മാരൊക്കെ ഉള്ള മേഖലയിലൊക്കെ കൂടുതലായിട്ട് ഇത് ഉപയോഗിക്കുന്നുണ്ട് കേട്ടോ. എനിക്കത് കണ്ടപ്പോഴും ഇമ്പ്രസ് തോന്നി, അങ്ങനെ എടുത്താ. കുരുമുളക് ചെടി കണ്ടോ, നല്ല രീതിയിൽ തിരിയൊക്കെ ഇട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വേനലൊക്കെ ആകുമ്പോഴത്തേക്ക് അടുത്ത വേനൽക്കാലമൊക്കെ ആകുമ്പോഴത്തേക്ക് ജനുവരി ആകുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് പറിച്ചെടുക്കാം. അവിടെ ഒരു മല കണ്ടോ, അത് ചെങ്കരമല വ്യൂ പോയിൻ്റ് ആണോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ഇപ്പുറത്തോട്ടൊരു കൂമ്പമലയൊക്കെ അങ്ങേ സൈഡിൽ കാണുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ടല്ലേ കാണാൻ. ഇപ്പോൾ നമ്മൾ ആ മുകളിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഇവിടെ ചെറിയ ജംഗ്ഷൻ വന്നേ. അപ്പോൾ ഇവിടെ ഒരു കുരിശടിയൊക്കെ ഉണ്ട്. അവിടെ നിന്ന് അതാ മോ അങ്ങോട്ടേക്കൊരു വഴിയൊക്കെ പോകുന്നുണ്ടേ. അപ്പോൾ ഇവിടെ ഒരു ചേട്ടനുണ്ട്, ആ ചേട്ടനെ കൂടെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താണ് ചേട്ടൻ ഇവിടെ വന്നിരിക്കുന്നത്? ചേട്ടൻ പേരെന്നാ?
എൻ്റെ പേര് ഗംഗാധരൻ.
ഇവിടെ താമസിക്കുന്നതാണോ? എന്നാ പരിപാടിയൊക്കെ?
എനിക്ക് ആശാരിപ്പണി.
ആശാരിപ്പണിയല്ലേ? പണിക്ക് പോകാൻ വേണ്ടി ഇറങ്ങിയാണോ? ആ, അപ്പം ഞാനിവിടെ ഒക്കെ ഒന്ന് കാണാൻ വേണ്ടിയൊക്കെ ഇങ്ങനെ ഇറങ്ങി വന്നായിരുന്നേ. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ഏ നല്ല പ്രദേശം, നല്ല രസമുണ്ട് ഇവിടെ കാണാൻ.
നല്ല പ്രദേശമല്ലേ? നല്ല പ്രദേശം.
അത് തന്നെ ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത്. ഇത് താഴെയാണോ വീട്?
വീട് ഈ റോഡ് സൈഡില്ല, താഴെ.
ആ റോഡ് സൈഡിൽ അങ്ങോട്ടല്ലേ?
ഞാൻ ജോലി ചെയ്യുന്നു.
ആ അപ്പുറത്തല്ലേ?
ആ റോഡ്.
ആ എന്നാൽ ഞാൻ അപ്പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വരാം. അപ്പുറത്ത് തന്നെ മരുതുംപേട്ടയോ?
ആ, ആയിക്കോട്ടെ. ആ, മരുന്ന് വേണ്ട. അത് അത് ആ റോഡ് കുഴപ്പമില്ല, നല്ല റോഡാണ്.
ആ അവിടെ വരെ റോഡ് കുഴപ്പമില്ല അല്ലേ? ആ അങ്ങനെ പോലെ. ആ എന്നാ ആയിക്കോട്ടെ. ആ ചേട്ടൻ പറഞ്ഞേ കേട്ടായിരുന്നോ, ഈ പ്രദേശം കണ്ടിട്ട് എങ്ങനെയുണ്ട്, നല്ല പ്രദേശമല്ലേ എന്ന് ചോദിച്ചു. നല്ല പ്രദേശമല്ലേ, കാണാൻ എന്ത് ഭംഗിയുണ്ടല്ലേ, പച്ചപ്പൊക്കെ ആയിട്ട്. അഭിപ്രായമൊക്കെ കമൻറ്റ് രേഖപ്പെടുത്തണേ. ഹെവൻ വാലി കട നടത്തുന്ന ഒരു ചേച്ചി പറഞ്ഞു ഒരു സി എസ് ഐ പള്ളി ഉണ്ടെന്നേ. ആ പള്ളിയാണ് ഇതെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊക്കെ ഒത്തിരി പഴക്കമുള്ള പള്ളിയാണല്ലോ. അതിൻ്റെ ഫ്രണ്ട് വശം എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡാണ്. നമുക്ക് ഈ പള്ളിക്കലൊന്ന് കയറിയിട്ട് വന്നാലോ? നല്ല രസമല്ലേ ഈ പച്ചപ്പിനിടയ്ക്ക് ഈ പഴയ ഒരു പള്ളി ഇങ്ങനെ ഇരിക്കുന്നതാണ്. അതിൻ്റെ ഫ്രണ്ട് വശം പള്ളിയുടെ മുറ്റത്ത് ചെന്നാലേ കാണാൻ പറ്റുള്ളൂ എന്ന് തോന്നേ. ഇതിനൊക്കെ ഒരുപാട് വർഷം പഴക്കമുണ്ടല്ലേ? ഉണ്ട്. ഇവിടെ ആരും താമസമൊന്നുമില്ല, ഞായറാഴ്ച ആരാധന മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ആ അതിൻ്റെ അപ്പുറത്തോടൊരു വഴിയുണ്ടെന്ന് തോന്നുന്നു ഇങ്ങോട്ട്. കൊള്ളാം കേട്ടോ. അപ്പുറത്ത് വഴിയില്ല. ഇതാണ് ഇതിൻ്റെ മുറ്റം. അങ്ങോട്ടൊക്കെ തോട്ടമാണേ. മുകളിലേക്കൊരു കൊച്ചു വനം പോലെ റബ്ബറാണ് കേട്ടോ. അപ്പം ഇതാണ് പള്ളിയുടെ ഫ്രണ്ട് വശം. കൊള്ളാല്ലേ? പള്ളിയുടെ പേരൊന്നും ഇവിടെ കാണുന്നില്ല. പള്ളിയുടെ മുറ്റത്തു നിന്ന് നമ്മൾ അങ്ങോട്ട് നോക്കുമ്പോൾ എന്തോ കാണാം. ഓ, കിടിലം കാഴ്ച കേട്ടോ. തേയിലത്തോട്ടവും ആ ഒരു മലനിരകളും ഒക്കെ ആയിട്ട് നമ്മൾ മുകളിൽ നിന്ന് ഇറങ്ങി വന്ന ആ ഒരു ഭാഗം കണ്ടോ. ഇവിടുത്തെ എല്ലാ ഭാഗവും കിടിലം കാഴ്ചയാണല്ലോ. എന്നാന്നറിയാം, ഒരാഴ്ച മഴ പെയ്തപ്പോഴേ നല്ലപോലെ പച്ചപ്പായേ. അങ്ങനെ നമ്മൾ ഈ മരുതുംപേട്ട എന്ന് പറഞ്ഞ ആ ഒരു ജംഗ്ഷനിലോട്ട് എത്തി കേട്ടോ. ഇത് കണ്ടോ, ഇവിടെ ഒരു പാൽ സൊസൈറ്റിയൊക്കെ കാണാം. പിന്നെ ആ വഴി അങ്ങോട്ട് പോകുന്നുണ്ട്. ഇതൊക്കെ വഴി എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്കറിയില്ല. നമ്മൾ ആദ്യമായിട്ടാണല്ലോ ഈ വഴിക്ക് വരുന്നത്. പക്ഷേ ഇവിടെയൊക്കെ കുഴപ്പമില്ലാത്ത കുറച്ച് വീടുകളൊക്കെ കാണാം. താഴെ ഇതാ, നമുക്ക് മിക്കവാറും ഈ വഴിക്കായിരിക്കും പോകേണ്ടി വരിക. പിന്നെ നമ്മൾ മേളിൽ നിന്ന് ഇറങ്ങി വന്ന വഴി അതാണ് കേട്ടോ. ആ ഇവിടെ ഏതായാലും എഴുതി വെച്ചിട്ടുണ്ട്. ആ ആ വഴി കുമിളി തേക്കടി അങ്ങനെ പോകുന്ന വഴിയല്ലേ. ഇതവിടെ ഒരു വീടൊക്കെ ഉണ്ട്. ഇപ്പം ഈ വരുന്നവരോട് ചോദിക്കാം കേട്ടോ. അങ്ങനെ നമ്മളിപ്പം ശാന്തിപ്പാലത്തേലെത്തി കേട്ടോ. ഇതിൻ്റെ അക്കരെ കയറിയ മ്ലാമല വഴിക്കോട്ട് പോകുന്ന വഴിയാണ്. പിന്നെ മ്ലാമലയ്ക്കും പോകാം, നമുക്ക് ഹെലിബ്രിയ വഴി ഏലപ്പാറയ്ക്കൊക്കെ പോകാം. നേരെ കയറി വലത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ. എന്തായാലും ഈ ശാന്തിപ്പാലമൊക്കെ ഇവിടെ ഇത് നല്ല രീതിയിൽ പണിതിട്ടുണ്ട് കേട്ടോ. ഇത് ശാന്തിപ്പാലത്തിൻ്റെ ഈ റോഡ് കണ്ടിട്ട് നിങ്ങൾ നോക്കണ്ട, അക്കരെ കയറിയ റോഡ് ഇച്ചിരി മോശം തന്നെയാണ്. വണ്ടിപ്പെരിയാറൊക്കെ പോകുന്ന വഴിക്ക് ഒരുപാട് ഓഫ് റോഡ്, ഒരു എട്ട് കിലോമീറ്റർ കഷ്ടം റോഡ് തന്നെയാണ്. നല്ല ബുദ്ധിമുട്ടായില്ലേ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പം നമുക്ക് ആ പച്ചിലക്കാട് വഴി കയറി വന്നപ്പം ഇങ്ങനൊരു കാഴ്ചയൊക്കെയാണ് കിട്ടിയത്. ഇനിയിപ്പം നമുക്ക് പെരിയാറിൻ്റെ കുറച്ച് കാഴ്ചകളും കാണാം കേട്ടോ. ഇവിടെയൊക്കെ നോക്കി പെരിയാറ്റിലൊന്നും വെള്ളമില്ല കേട്ടോ, ഒട്ടും വെള്ളമില്ല. പക്ഷെ താഴോട്ടൊക്കെ ചപ്പാത്ത് മേഖലയൊക്കെ എത്തുമ്പോൾ ഒരു അത്യാവശ്യം വെള്ളമുണ്ട്. ഇടയ്ക്കുന്ന് കുറച്ച് ചെറിയ കൈപ്പുഴകളൊക്കെ കൂടെ അങ്ങനെ കൂടി വരും. ഈ ഭാഗത്തൊക്കെ ഉണ്ടോ കുറച്ച് വെള്ളമൊക്കെ ഇങ്ങനെ കാണാവേ. മീനുണ്ടാവും ഇപ്പം നന്നായിട്ട്. പിന്നെ ഇവിടുന്ന് അങ്ങനെ ഒഴുകി നമ്മുടെ ചപ്പാത്തൊക്കെ ചെന്ന് അയ്യപ്പൻകോവിൽ ചെന്ന് ഇടുക്കി ഡാമിലേക്ക് ചെന്ന് കയറും.
അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ പച്ചിലക്കാട് വഴി വന്നേ? ഒത്തിരി കമൻ്റ് ഉണ്ടായിരുന്നു കേട്ടോ പച്ചിലക്കാടിനെ പറ്റി. ഒരാൾ തന്നെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കമൻറ്റ് ഇട്ട് പേര് ഞാൻ മറന്നുപോയേ. അതുകൊണ്ട് ആ വഴി ഒന്ന് കയറി വരാൻ പറ്റി. വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഈ ഒരു റോട്ടിലേക്ക് തന്നെയാണ് വന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം പിന്നെ കൂടുതൽ കാര്യങ്ങളൊന്നും പറയാനില്ല. എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. ഭംഗിയുള്ള മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാവേ.